ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് തംബ്നെയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഡോക്ടറുടെ ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അകാല നരയൊക്കെ മാറാനും അതുപോലെ തന്നെ മുടി നന്നായി തഴച്ച് വളരാനും നമ്മുടെ കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ടും ആരോഗ്യമുള്ള മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു പാക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതിനെയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് മുടി നന്നായി തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എത്ര മുടി കൊഴിച്ചിലുള്ളവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അപ്ലൈ ചെയ്യുന്നതൊക്കെ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിനകത്തോട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെച്ചിട്ട് നമ്മൾ ഗ്യാസിനകത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം, ഒരു കപ്പ് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. നമുക്കറിയാം ഫ്ലാക്സ് സീഡ് നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി നല്ല സിൽക്കി ആയിട്ടും ഷൈനി ആയിട്ടൊക്കെ കിടക്കാനും മുടിക്ക് നല്ല രീതിയിൽ ഒരു തിളക്കമൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഉള്ളിലോട്ട് കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ സ്കാൽപ്പിൽ നിന്നൊക്കെ പുതിയ മുടികളൊക്കെ വളർത്തിയെടുക്കാനും അത് ആരോഗ്യത്തോടെ വളർന്നിറങ്ങാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഫ്ലാക്സ് സീഡ്. അപ്പോൾ ഇത് നമ്മുടെ മുടി എത്ര ഫ്രിസി ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മൾ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് പത്തിരിയുടെയൊക്കെ പൊടിയില്ലേ, നല്ല നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുള്ള ആ ഒരു പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൽ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പാത്രത്തിനകത്തോട്ട് ഒരു സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ആ കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് അതൊന്ന് ഉടച്ചെടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു അരിപ്പൊടി അതിനകത്തോട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് നന്നായിട്ട് ജെല്ലിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കുക. നല്ല ചൂടോട് കൂടി തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ചൂടോട് കൂടിയിട്ട് അരിച്ചെടുത്തെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു ജെല്ല് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാനത് നന്നായിട്ട് അരിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിക്ക് കട്ടിക്കാണ് നമ്മുടെ ഈ ഒരു ജെല്ല് ഉള്ളത്.
അപ്പോൾ ഈ ഒരു ജെല്ലെന്ന് പറയുന്നത് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതിനേക്കാളും കുറച്ചും കൂടിയിട്ട് റിസൾട്ട് കിട്ടുന്നത് നമ്മളിതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ അംല പൗഡറാണ്. അംല പൗഡർ നെല്ലിക്ക പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാ അങ്ങാടി ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും, ഓൺലൈനായിട്ടൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയാണോ ഉള്ളതെങ്കിൽ നിങ്ങൾ മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം തിളപ്പിക്കില്ലേ, ഫ്ലാക്സ് സീഡ് ഇടുന്നതിന് മുൻപായിട്ട് ആ ഒരു വെള്ളത്തിനകത്തോട്ട് അരച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു അരിപ്പൊടി ഇട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ പൗഡറായിട്ടാണ് ഉള്ളതെങ്കിൽ നമ്മൾ അവസാനം ഇത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതുപോലെ ജെല്ലുണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മളിതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയുടെ അതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നെല്ലിക്കയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 2 നെല്ലിക്ക നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കാം. അതല്ല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അരിപ്പൊടി എടുത്തതിൻ്റെ അതേ പാകത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ ഈ ഒരു അരിപ്പൊടിയും കൂടി ആയതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് ഒരു ജെല്ലി ഫോമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്ക് കൊടുക്കത്തില്ലേ, ആ ഒരു ഫോമിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് വേണ്ടത്. ഒരു പാക്ക് എന്ന് പറയുന്നത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എത്ര ഹെയർ ഗ്രോത്ത് ഇല്ലാത്തവർക്കാണെങ്കിലും ഒരൊറ്റ തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതിനൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിതൊരു 2-3 തവണ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹെയർ നല്ല രീതിയിൽ ഫ്രിസ്സി ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഈ ഒരു പാക്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഹെയറിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിലുള്ളത് കാരണം ഞാനിന്ന് ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഫ്രിസ്സി ആയിട്ടുള്ള ഹെയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് നമ്മൾ ഫ്രിസ്സി ആക്കുന്ന ഹെയർ പാക്കൊന്നുമല്ല, നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിടക്കാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും ആരോഗ്യത്തോടെ വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഓയിൽ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫ്രിസ്സി ആയിട്ടുള്ള ഹെയറൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം ഒന്ന് ഒരല്പം ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അരിപ്പൊടിയൊക്കെയാണ് ചേർത്തിട്ടുള്ളത് അതുകൊണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഇനി ഓരോരോ ചെറിയ പാർട്ടീഷൻ എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ എൻഡ് ഭാഗം വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ തേക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വലിച്ച് പിടിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു ഷൈനിങ്ങും അതുപോലെ തന്നെ കുറച്ചും കൂടിയിട്ട് നമ്മുടെ സ്ട്രെയിറ്റ് ആയ പോലെയൊക്കെ കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഓരോരോ പാർട്ടീഷൻ എടുക്കുക, എന്നിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു മാക്സിമം ഒരു 15-20 മിനിറ്റൊക്കെ വെച്ചിരിക്കുക. അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഹെയർ നല്ല രീതിക്ക് എന്താ പറയുക, സ്ട്രെയിറ്റായിട്ട് കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിത് സ്ട്രെയിറ്റായിട്ട് കിടക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണെന്നെങ്കിൽ നിങ്ങളിത് കെട്ടി വെക്കാതിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മുടി കെട്ടി വെക്കുന്നുണ്ട്. അതല്ലാതെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കെട്ടി വെക്കേണ്ട ആവശ്യമില്ല. ഈ പാക്ക് ഇട്ടിട്ട് രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ മുടി വലിച്ച് പിടിച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയിട്ട് ആരോഗ്യത്തോടെ മുടി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിലൊരു 3 തവണ ട്രൈ ചെയ്ത് ഒരു മാസം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഒന്നും കെമിക്കലായിട്ടുള്ള ഒന്നും ഇത് ഈ ഒരു പാക്കിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കസിൻസിനൊക്കെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയും കൂടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഓൺ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. വീണ്ടും ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.